ആകാശവാണി. പ്രാദേശിക വാർത്താ വിഭാഗം അവതരിപ്പിക്കുന്ന വാർത്താ തരംഗിണി. കെ സ്മാർട്ട് തദ്ദേശ സ്ഥാപനങ്ങളുടെ സേവനങ്ങൾ ഇനി സ്മാർട്ട് ഫോണിൽ. സർട്ടിഫിക്കറ്റുകൾക്കായി ഓഫീസുകൾ കയറിയിറങ്ങി മടുത്തവർക്കും നാട്ടിലെ പഞ്ചായത്തിൽ നൽകിയ അപേക്ഷയുടെ കാര്യം എന്തായി എന്ന് അങ്ങ് വിദേശത്ത് ജോലിസ്ഥലത്തിരുന്ന് അറിയാൻ കഴിയാതെ ബുദ്ധിമുട്ടുന്നവർക്കും എല്ലാം സഹായഹസ്തവുമായി പുതുവർഷത്തിൽ കേരള സർക്കാർ. ജനന സർട്ടിഫിക്കറ്റ്, വിവാഹ രജിസ്ട്രേഷൻ, വസ്തുനികുതി, ബിൽഡിംഗ് പെർമിറ്റ് തുടങ്ങി തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ വഴിയുള്ള മുഴുവൻ സേവനങ്ങളും ഓൺലൈനായി ലഭ്യമാക്കുന്ന കെ സ്മാർട്ട് എന്ന നൂതന പദ്ധതിക്ക് ഈ ജനുവരി 1-ന് തുടക്കമായി. Kerala Solutions for Managing Administrative Reformation and Transformation എന്നതാണ് കെ സ്മാർട്ട്. കെ സ്മാർട്ട് സോഫ്റ്റ്വെയർ ആപ്ലിക്കേഷന്റെ ഔദ്യോഗിക ഉദ്ഘാടനം ജനുവരി 1-ന് എറണാകുളത്ത് മുഖ്യമന്ത്രി പിണറായി വിജയൻ നിർവഹിച്ചു. പൊതുജനങ്ങൾക്ക് ഓഫീസുകൾ കയറിയിറങ്ങി ബുദ്ധിമുട്ടാതെ സേവനങ്ങൾ ലഭ്യമാക്കാൻ കഴിയും എന്നതാണ് കെ സ്മാർട്ട് പദ്ധതിയുടെ ലക്ഷ്യമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു.
രാജ്യത്ത് തന്നെ ആദ്യമായാണ് ഒരു ഒറ്റ ക്ലിക്കിൽ എല്ലാ സേവനങ്ങളും ലഭ്യമാക്കുന്ന അവസ്ഥ ഉണ്ടാകുന്നത്. നൂതന സാങ്കേതിക വിദ്യാരംഗത്ത് എന്നും നമ്മുടെ രാജ്യത്തിന് വഴികാട്ടിയായി തന്നെ നിന്ന ഒരു നാടാണ് നമ്മുടെ കേരളം. സാങ്കേതിക വിദ്യാരംഗത്തെ വളർച്ചയെ സമൂഹത്തിൻ്റെ നാനാ മേഖലകളുടെ ഉന്നമനത്തിന് ഉപയോഗിക്കുക, ഇതാണ് സംസ്ഥാന സർക്കാർ കാണുന്നത്. ജനന മരണ രജിസ്ട്രേഷൻ, നിർമ്മാണ പെർമിറ്റ്, അങ്ങനെയുള്ള എല്ലാ സേവനങ്ങളും ഇനി ഓൺലൈനായി ലഭ്യമാകും. അതിനുള്ള സുഗമവും സുതാര്യവുമായ മാർഗമാണ് കെ സ്മാർട്ട്. തദ്ദേശഭരണ സ്ഥാപനങ്ങൾ വഴി ലഭിക്കുന്ന സേവനങ്ങളുടെ കാര്യത്തിൽ വലിയ തോതിലുള്ള പ്രശ്നങ്ങൾ നേരിടുന്നത് നമ്മുടെ പ്രവാസി സഹോദരങ്ങളാണ്. 40 ലക്ഷത്തോളം മലയാളികൾ വിദേശത്ത് ജോലി ചെയ്യുന്നുണ്ട് എന്നാണ് കണക്കാക്കുന്നത്. അപ്പോൾ ഏതെങ്കിലും സേവനം ലഭ്യമാകണമെങ്കിൽ നാട്ടിലേക്ക് വന്ന് ആ പ്രശ്നങ്ങൾ നേരിട്ട് അവതരിപ്പിച്ച് പരിഹാരം കണ്ട് മടങ്ങിപ്പോകേണ്ട അവസ്ഥയായിരുന്നു നേരത്തെ ഉണ്ടായിരുന്നത്. വിവരസാങ്കേതിക വിദ്യ വലിയ തോതിൽ വികസിച്ച ഈ കാലത്ത് അതിനെ മാറ്റം വരണമെന്നെല്ലാവരും ആഗ്രഹിക്കുന്നതാണ്. അതിനുതകുന്ന ഇടപെടൽ കൂടിയായി മാറും കെ സ്മാർട്ട്. ഇത് ജനങ്ങളിലേക്ക് കൂടുതൽ ഇറങ്ങിച്ചെല്ലുന്ന ഒരു കാര്യമാണ്.
കെ സ്മാർട്ട് നിലവിൽ വന്നതോടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ സേവനങ്ങൾ വിരൽത്തുമ്പിൽ ലഭ്യമാകും. മുനിസിപ്പൽ കോർപ്പറേഷനുകളിലും മുനിസിപ്പാലിറ്റികളിലുമാണ് ആദ്യഘട്ടത്തിൽ കെ സ്മാർട്ട് വിന്യസിക്കുന്നത്. ഏപ്രിൽ 1-ന് ഗ്രാമപഞ്ചായത്തുകളിലേക്കും വ്യാപിപ്പിക്കും. ഇതോടെ സംസ്ഥാനത്തെ എല്ലാ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ നിന്നുമുള്ള സേവനങ്ങളും സമയബന്ധിതമായി ഓഫീസുകളിൽ പോകാതെ തന്നെ പൊതുജനങ്ങൾക്ക് ലഭ്യമാകും. മലയാളികൾക്കുള്ള സംസ്ഥാന സർക്കാരിന്റെ പുതുവർഷ സമ്മാനമാണ് കെ സ്മാർട്ട് എന്ന് തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി MB Rajesh.
ഈ പുതിയ വർഷത്തിലേക്ക് കേരളം കടക്കുമ്പോൾ സംസ്ഥാന സർക്കാർ മലയാളികൾക്ക് നൽകുന്ന പുതുവത്സര സമ്മാനമാണ് കെ സ്മാർട്ട്. കെ സ്മാർട്ടിൻ്റെ പ്രത്യേകതകളെക്കുറിച്ചെല്ലാം ഇവിടെ പറഞ്ഞു കഴിഞ്ഞു. നവകേരളത്തിലേക്കുള്ള ഒരു പുതിയ ചുവടുവെപ്പാണ്, നവകേരള നിർമ്മിതിയിലെ നിർണായകമായ ഒരു പുതിയ ചുവടുവെപ്പാണ് കെ സ്മാർട്ട് എന്നത്. കെ സ്മാർട്ട് യാഥാർത്ഥ്യമാവുന്നതോടെ കേരളത്തിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ ജനങ്ങൾക്ക് നൽകുന്ന എല്ലാ സേവനങ്ങളും വിരൽത്തുമ്പിലെത്തുകയാണ്. മുതൽ നഗരസഭകളുടെ സേവനങ്ങളെല്ലാം ഓൺലൈനാവും. ഏപ്രിൽ 1 മുതൽ പഞ്ചായത്തുകളുടെ സേവനങ്ങളെല്ലാം ഓൺലൈനാവും. ഏതെല്ലാം സേവനങ്ങളാണ് എന്ന് ഞാൻ പ്രത്യേകമായിട്ട് പറയേണ്ടതില്ല. എല്ലാ സേവനങ്ങളും, ജനന മരണ വിവാഹ രജിസ്ട്രേഷനുകൾ, ബിൽഡിംഗ് പെർമിറ്റുകൾ, വ്യാപാര വ്യവസായ ലൈസൻസുകൾ തുടങ്ങി എന്തെല്ലാം ജനങ്ങൾക്ക് ലഭ്യമാണോ അതെല്ലാം ഓൺലൈനാവുകയാണ്. 300 സ്ക്വയർ മീറ്റർ വരെയുള്ള ബിൽഡിംഗ് പെർമിറ്റ് 30 സെക്കൻഡിനകത്താണ് ലഭിക്കുന്നത്. ഒരു മിനിറ്റിൽ താഴെ സമയം കൊണ്ട് ചട്ടപ്രകാരം അപേക്ഷ ഓൺലൈനായി സമർപ്പിച്ചാൽ സിസ്റ്റം തന്നെ അത് ചട്ടപ്രകാരമാണോ എന്ന് വെരിഫൈ ചെയ്ത് വിജയകരമായി അപേക്ഷ സമർപ്പിച്ചാൽ 30 സെക്കൻഡിൽ പെർമിറ്റ് ലഭിക്കും. സർട്ടിഫിക്കറ്റുകൾ ഓൺലൈനായി ഡൗൺലോഡ് ചെയ്യാം, വാട്സാപ്പിലും ഇമെയിലിലും ലഭിക്കും. വിവാഹ രജിസ്ട്രേഷൻ, വധുവും വരനും എവിടെയാണോ ഉള്ളത്, ലോകത്തെവിടെയാണോ അവിടെ ഇരുന്ന് വീഡിയോ കോൾ വഴി വിവാഹ രജിസ്ട്രേഷൻ നടത്താം. ഇതൊക്കെ ഇതിൻ്റെ ചില പ്രത്യേകതകളാണ്, പ്രാധാന്യമാണ്. ഇന്ത്യയിൽ ആദ്യമായിട്ടാണ് ഒരു സംസ്ഥാനത്ത് തദ്ദേശ സ്ഥാപനങ്ങളുടെ എല്ലാ സേവനങ്ങളും ഓൺലൈനാക്കാനുള്ള ശ്രമം നടക്കുന്നത്. അതുവഴി ഒരിക്കൽ കൂടി കേരളം ഇന്ത്യക്ക് മാതൃകയാവുകയാണ്.
തദ്ദേശ സ്വയംഭരണ വകുപ്പിനു വേണ്ടി ഇൻഫർമേഷൻ കേരള മിഷനാണ് കെ സ്മാർട്ട് വികസിപ്പിച്ചത്. കെ സ്മാർട്ട് ആപ്ലിക്കേഷനിലൂടെ സേവനങ്ങൾക്കായുള്ള അപേക്ഷകളും പരാതികളും ഓൺലൈനായി സമർപ്പിക്കാനാവും. കൂടാതെ അപേക്ഷകളുടെ തൽസ്ഥിതി ഓൺലൈനായി തന്നെ അറിയാനും സാധിക്കും. ജനനം, മരണം, വിവാഹം എന്നിവയുടെ രജിസ്ട്രേഷൻ, വ്യാപാരങ്ങൾക്കും വ്യവസായങ്ങൾക്കുമുള്ള ലൈസൻസുകൾ, വസ്തുനികുതി, ബിൽഡിംഗ് പെർമിഷൻ, പൊതുജന പരിഹാരം തുടങ്ങി 8 സേവനങ്ങളായിരിക്കും ആദ്യഘട്ടത്തിൽ കെ സ്മാർട്ടിലൂടെ ലഭ്യമാവുക. തദ്ദേശ സ്ഥാപനങ്ങളുടെ പ്രവർത്തനങ്ങളെയും സേവനങ്ങളെയും 35 മൊഡ്യൂളുകളായി തിരിച്ച് അവയെല്ലാം ഒറ്റ പ്ലാറ്റ്ഫോമിൽ കെ സ്മാർട്ടിലൂടെ ജനങ്ങൾക്ക് ഓൺലൈനായി ലഭ്യമാക്കും. പൊതുജനങ്ങൾക്കും ജീവനക്കാർക്കും കെ സ്മാർട്ട് ഉപയോഗിക്കുന്നതിന് സഹായിക്കുന്നതിനായി പ്രത്യേക ഹെൽപ്പ് ഡെസ്ക് സംവിധാനം ഏർപ്പെടുത്തിയിട്ടുണ്ട്. സാങ്കേതിക പ്രശ്നങ്ങൾ തത്സമയം പരിഹരിക്കുന്നതിന് കേന്ദ്രീകൃത റാപ്പിഡ് റെസ്പോൺസ് ടീമിനെ ഇൻഫർമേഷൻ കേരള മിഷൻ ഹെഡ്ക്വാർട്ടേഴ്സിൽ വിന്യസിച്ചിട്ടുണ്ട്. ബ്ലോക്ക് ചെയിൻ, നിർമ്മിത ബുദ്ധി, GIS, chatbot, message integration, cloud computing, വിവിധ സോഫ്റ്റ്വെയറുകൾ തമ്മിലുള്ള API integration എന്നീ സാങ്കേതിക വിദ്യകളെ ഏകോപിപ്പിച്ചുകൊണ്ടാണ് കെ സ്മാർട്ട് ഓൺലൈനാകുന്നത്. കൂടാതെ ChatGPT, machine learning, data science, virtual reality തുടങ്ങി നിരവധി സാങ്കേതിക വിദ്യകൾ കൂടി രണ്ടാം ഘട്ടത്തിൽ ഉപയോഗിച്ചുകൊണ്ട് തുടർ പ്രവർത്തനങ്ങൾ സർക്കാർ ഉറപ്പാക്കുന്നുണ്ട്. കെ സ്മാർട്ട് സംവിധാനത്തെക്കുറിച്ച് കോഴിക്കോട് ജില്ലാ തദ്ദേശ സ്വയംഭരണ വകുപ്പ് അസിസ്റ്റന്റ് ഡയറക്ടർ ശ്രീ ടി ഷാഹുൽ ഹമീദ് വാർത്താ തരംഗിണിയോട്.
നമ്മുടെ ഗ്രാമപഞ്ചായത്തുകൾ അല്ലെങ്കിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ എന്ന് പറയുന്നത് വികസനത്തിൻ്റെ ഒരു കേന്ദ്രമാണ്, വിവിധ സേവനങ്ങളുടെ ഒരു പ്രഭവ കേന്ദ്രമാണ്. അതുകൊണ്ട് തന്നെ 35 വ്യത്യസ്ത മൊഡ്യൂളുകൾ ആണ് ഈ കെ സ്മാർട്ടിലൂടെ വിഭാവനം ചെയ്തിട്ടുള്ളത്. ആദ്യഘട്ടത്തിൽ 8 സേവനങ്ങളാണ് ലഭിക്കുക. അതിൽ ഒന്ന് birth and death, ജനന മരണം, അതോടൊപ്പം തന്നെ വിവാഹമടക്കമുള്ള സേവനങ്ങൾ ലഭിക്കും. അതുപോലെ തന്നെ ലൈസൻസ്, വ്യത്യസ്തങ്ങളായ ബിസിനസ് ലൈസൻസുകൾ ലഭിക്കും. വസ്തുനികുതിയുമായി ബന്ധപ്പെട്ട പ്രോപ്പർട്ടി ടാക്സുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ ലഭിക്കും. യൂസർ മാനേജ്മെൻറ്റ്, എങ്ങനെയാണ് ഇത് ഉപയോഗിക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള വ്യത്യസ്തങ്ങളായ കാര്യങ്ങൾ പൊതുജനങ്ങൾക്ക് എളുപ്പം ലഭിക്കും. ഫയൽ മാനേജ്മെൻറ്റ് സിസ്റ്റം, ഫയൽ എവിടെയാണുള്ളത്, ഫയൽ നൽകുമ്പോൾ, അപേക്ഷ നൽകുമ്പോൾ ലഭിക്കുന്ന റെസീറ്റ്, അതോടൊപ്പം തന്നെ ട്രാക്കിങ്, മെസ്സേജ്, അതുപോലെ ഇമെയിലുള്ള അലേർട്ട്, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ലഭിക്കും. ഫിനാൻസ് മൊഡ്യൂള് വളരെ പ്രധാനമായും ഈ കെ സ്മാർട്ടിലെ ഒരു പ്രധാനപ്പെട്ട ഒരു ഇനമാണ്. ഫിനാൻസുമായി ബന്ധപ്പെട്ടുള്ള വ്യത്യസ്തങ്ങളായിട്ടുള്ള ടാക്സ് അടവ്, അതുപോലെ തന്നെ വാടക, അതുമായി ബന്ധപ്പെട്ട് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ അടക്കേണ്ട പ്രധാനമായ ഫൈനാൻസ് മൊഡ്യൂളുണ്ട്. അതുപോലെ തന്നെ ബിൽഡിംഗ് ആൻഡ് പെർമിഷൻ മൊഡ്യൂൾ, ഇത് വളരെ പ്രധാനമാണ്. നമുക്കറിയാം, സർക്കാർ തന്നെ 15 ദിവസത്തിനകം അപേക്ഷിച്ചാൽ ബിൽഡിംഗ് പെർമിറ്റ് നൽകണമെന്നാണ് നിലവിലുള്ള നിയമം. പക്ഷേ പല പഞ്ചായത്തുകളിലും ഇത് പൂർണ്ണമായും അല്ലെങ്കിൽ തദ്ദേശ സ്ഥാപനങ്ങളിൽ പൂർണ്ണമായും ഇത് ലഭിക്കാൻ കഴിയാത്ത പല കാരണങ്ങളുണ്ട്. അത് പൂർണ്ണമായും പരിഹരിക്കപ്പെടാൻ.
സർട്ടിഫിക്കറ്റുകൾ വേഗത്തിൽ ലഭ്യമാക്കുക മാത്രമല്ല, ഒരു സ്ഥലത്തിനെ സംബന്ധിക്കുന്ന പൂർണ്ണ വിവരങ്ങളും ഈ ആപ്പിൽ ലഭിക്കും. സ്ഥലം തീരപരിപാലന നിയമപരിധി, എയർപോർട്ട്, റെയിൽവേ സോൺ എന്നിവയിൽ ഉൾപ്പെട്ടതാണോ എന്നറിയാൻ സാധിക്കും. അത്തരം സ്ഥലങ്ങളിൽ കെട്ടിടം എത്ര ഉയരത്തിൽ പണിയാം, സെറ്റ് ബാക്ക് എത്ര മീറ്റർ വേണം തുടങ്ങിയ വിവരങ്ങളും കെ സ്മാർട്ടിലൂടെ ലഭിക്കും. ശ്രീ ടി ഷാഹുൽ ഹമീദ് തുടരുന്നു.
നിലവിൽ ഒരു ഭൂമിയിൽ ഒരു കെട്ടിടം നിർമ്മിക്കുമ്പോൾ ആ ഭൂമിയുടെ തരം എന്താണ് എന്ന് ഈ കെ സ്മാർട്ടിലൂടെ തന്നെ മനസ്സിലാക്കാൻ കഴിയുന്ന പുതിയ GIS സംവിധാനം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഉൾപ്പെടുത്തി ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസും അതുപോലെ തന്നെ ബ്ലോക്ക് ചെയിനും ചാറ്റ് ബോട്ടും തുടങ്ങിയ അത്യാധുനിക സാങ്കേതിക വിദ്യ സന്നിവേശിപ്പിച്ചുകൊണ്ടാണ് ഈ ബിൽഡിംഗ് ആൻഡ് പെർമിഷൻ മൊഡ്യൂൾ തയ്യാറാക്കിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ പ്രധാനമായും തദ്ദേശ സ്ഥാപനങ്ങളിൽ അപേക്ഷിക്കുമ്പോൾ പിന്നീട് ഉണ്ടാവുന്ന പ്രശ്നങ്ങൾ പൂർണ്ണമായും പരിഹരിക്കപ്പെടുകയും ഒറ്റത്തവണ അപേക്ഷിക്കുമ്പോൾ ലഭ്യമാകുന്ന രേഖകൾ ഏതൊക്കെയാണെന്ന് പൊതുജനങ്ങൾക്ക് മനസ്സിലാകുകയും ആ രേഖകൾ കൃത്യമായും ഈ കെ സ്മാർട്ടിലൂടെ നൽകിയാൽ അവർക്ക് നൊടിയിടക്കുള്ളിൽ സേവനം ലഭിക്കുകയും ബിൽഡിംഗ് പെർമിറ്റ് കൃത്യമായും ലഭിക്കുകയും ചെയ്യുന്ന, അതുപോലെ ഫീൽഡ് പരിശോധനക്കടക്കമുള്ള ഇപ്പം നിലവിലുള്ള പ്രശ്നങ്ങൾ പൂർണ്ണമായും പരിഹരിക്കപ്പെടാൻ കഴിയുന്ന രീതിയിലുള്ള ഒരു പ്രവർത്തനമാണ് ഈ ബിൽഡിംഗ് ആൻഡ് പെർമിഷൻ മൊഡ്യൂളിലൂടെ കെ സ്മാർട്ടിലൂടെ ലഭിക്കാൻ പോകുന്നത്. അതോടൊപ്പം തന്നെ പൊതുജനങ്ങൾക്ക് വ്യത്യസ്തങ്ങളായ പരാതികളുണ്ട്. അവർക്ക് അത് മൊബൈൽ ഫോണിലൂടെ എടുത്ത് പരാതി പറയാൻ കഴിയുന്ന രീതിയിൽ, ആ പരാതി പറഞ്ഞാൽ ആ പരാതി വെറുതെ അത് പരിഹരിക്കപ്പെടാത്ത രീതിയിൽ ആണെങ്കിൽ അതിനെ തുടർ പരാതികളും തുടർ സംവിധാനങ്ങളും ലഭ്യമാക്കുകയും ആ പരാതികൾ ട്രാക്ക് ചെയ്യും. ഒരു പരാതി ലഭിച്ചിട്ടും ആ പരാതിയിൽ യാതൊരു നടപടിയെടുക്കാത്ത ഉദ്യോഗസ്ഥന്മാരുണ്ടെങ്കിൽ അത് മനസ്സിലാക്കാൻ കഴിയുന്ന രീതിയിലുള്ള ഒരു പരാതി പരിഹാര പൊതുജന ഗ്രീവൻസിൻ്റെ സംവിധാനവും കൃത്യമായിട്ടും ഈ സോഫ്റ്റ്വെയറിലൂടെ മൊബൈൽ ആപ്പിലൂടെ ലഭിക്കുകയാണ്.
ksmart.lsgkerala.gov.in എന്ന വെബ്സൈറ്റിൽ കയറി ഹോം പേജിന്റെ മുകളിൽ ഇടത് ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കെ സ്മാർട്ടിൽ രജിസ്ട്രേഷൻ തുടങ്ങാം. ആധാർ കാർഡ് നമ്പർ നൽകിയാലേ വെബ്സൈറ്റിൽ രജിസ്റ്റർ ചെയ്യാൻ സാധിക്കൂ. ആധാറുമായി ലിങ്ക് ചെയ്ത മൊബൈൽ നമ്പറിൽ ലഭിക്കുന്ന OTP ഉപയോഗിച്ച് വേണം ലോഗിൻ ചെയ്യേണ്ടത്. ആധാർ വിവരങ്ങൾ തെളിഞ്ഞു വരുന്നതിന് പിന്നാലെ രജിസ്റ്റർ ചെയ്യണം. പിന്നീട് മൊബൈൽ നമ്പർ ആവശ്യപ്പെടുന്ന സ്ക്രീൻ തെളിയും. വീണ്ടും OTP verify ചെയ്ത് വാട്സാപ്പ് നമ്പരും ഇമെയിൽ IDയും നൽകിക്കഴിഞ്ഞാൽ കെ സ്മാർട്ട് സേവനം ഉപയോഗിക്കാം. കെ സ്മാർട്ടിനെക്കുറിച്ച് കോഴിക്കോട് ജില്ലയിലെ തദ്ദേശ സ്വയംഭരണ വകുപ്പ് വനിതാ വികസന ഓഫീസർ ശ്രീമതി നജില അബ്ദുള്ള.
സ്മാർട്ടായ മലയാളിക്ക് ഡബിൾ സ്മാർട്ടായ മൊബൈലാണ്. അതാണ് K smart, Kerala Solutions for Managing Administrative Reformation and Transformation എന്ന പേരിൽ അറിയപ്പെടുന്നത്. നഗരസഭകളിൽ ഉപയോഗിക്കുന്ന ഈ ആപ്ലിക്കേഷൻ പഞ്ചായത്തുകളിൽ ഉപയോഗിക്കുന്ന ILGMS സോഫ്റ്റ്വെയറിൻ്റെ അപ്ഗ്രേഡ് വേർഷനാണ്. നിലവിൽ ജനന, മരണ, വിവാഹ രജിസ്ട്രേഷനുകളിൽ വിവാഹ രജിസ്ട്രേഷൻ അപേക്ഷയും ജനന സർട്ടിഫിക്കറ്റ് പേര് ചേർക്കൽ അപേക്ഷയും മാത്രമാണ് സ്വീകരിച്ചിരുന്നത്. എന്നാൽ അപേക്ഷകൻ നേരിട്ട് ഓഫീസുകളിൽ രേഖകൾ ഹാജരാക്കേണ്ടതുണ്ട്. എന്നാൽ കെ സ്മാർട്ട് ആപ്ലിക്കേഷനിൽ അപേക്ഷകൻ ഓഫീസുകളിൽ പോകേണ്ട ആവശ്യമില്ല. ഏറ്റവും വിപ്ലവകരമായ മാറ്റം കെട്ടിട നിർമ്മാണ പെർമിറ്റുകൾ സമയബന്ധിതമായി മൊബൈൽ ആപ്പിലൂടെ ഡൗൺലോഡ് ചെയ്ത് എടുക്കാവുന്നതാണ്. നഗരസഭകളിലെ ബജറ്റ് തുടങ്ങിയ കാര്യങ്ങൾ കൃത്യതയും സുതാര്യമായും നടപ്പിലാക്കാവുന്നതാണ്. ഫയലുകൾ വെബ് ബേസ്ഡായി സമർപ്പിക്കുന്നതിലൂടെ ഓഫീസ് പ്രവർത്തനം കൂടുതൽ ഗുണപരവും കാര്യക്ഷമവും ജനസൗഹൃദവുമായി മാറുകയും ചെയ്യും. കൂടുതൽ സുതാര്യതയും ഉത്തരവാദിത്വവും ഉറപ്പുവരുത്തും. സോഫ്റ്റ്വെയറിൽ ലഭ്യമാകുന്ന മോണിറ്ററിംഗ് സംവിധാനം വഴി കാര്യക്ഷമമായ സിവിൽ സർവീസ്. സർക്കാരിൻ്റെ വിവിധ വിവര സാങ്കേതിക നയത്തിന് ഊന്നൽ നൽകിക്കൊണ്ട് ഇൻഫർമേഷൻ കേരള മിഷൻ വികസിപ്പിച്ച ഈ സോഫ്റ്റ്വെയർ ആവർത്തന ചെലവ് കുറയ്ക്കുന്നു. ആധുനിക സാങ്കേതിക വിദ്യകളായ AI, chatbot തുടങ്ങി എല്ലാ സംവിധാനങ്ങളും കെ സ്മാർട്ടിൽ ഉണ്ട്.
സേവനങ്ങൾക്കുള്ള അപേക്ഷകൾ ഇനി തദ്ദേശ സ്ഥാപനങ്ങളിൽ നേരിട്ട് സ്വീകരിക്കില്ല. ഓൺലൈനിൽ മാത്രമാകും അപേക്ഷിക്കാൻ കഴിയുക. എല്ലാ തദ്ദേശ സ്ഥാപനങ്ങളിലും ഹെൽപ്പ് ഡെസ്കും സാങ്കേതിക വിദഗ്ധരും ഒരു മാസത്തേക്കുണ്ടാകും. അക്ഷയ കേന്ദ്രങ്ങൾ വഴിയും ഓൺലൈനായി അപേക്ഷിക്കാം. തദ്ദേശ വകുപ്പിലെ ഉദ്യോഗസ്ഥർ, അക്ഷയ കേന്ദ്രങ്ങളുടെ നടത്തിപ്പുകാർ എന്നിവർക്കും സർക്കാർ തലത്തിൽ പരിശീലനം നൽകിയിട്ടുണ്ട്. ജനങ്ങൾക്കായി തദ്ദേശ സ്ഥാപന തലത്തിൽ നടത്തുന്ന ഡിജിറ്റൽ സാക്ഷരതാ പരിപാടിയിൽ കെ സ്മാർട്ട് യൂസർ രജിസ്ട്രേഷൻ ഉൾപ്പെടുത്താനും പദ്ധതിയുണ്ട്. കെ സ്മാർട്ടിനെക്കുറിച്ച് എന്തെങ്കിലും പരാതികളുണ്ടെങ്കിൽ 9446300500 എന്ന നമ്പറിലേക്ക് വാട്സാപ്പ് ചെയ്യുകയുമാവാം. അതെ, പല മേഖലകളിലും സ്മാർട്ടായ കേരളത്തിന്റെ ഈ പുതിയ സംരംഭം കെ സ്മാർട്ട് ജനജീവിതം കൂടുതൽ അനായാസമാക്കും എന്ന് തന്നെ പ്രതീക്ഷിക്കാം. വാർത്താതരംഗിണി സമാപിക്കുന്നു. ഏകോപനം മയൂഷ എ എം. തയ്യാറാക്കി അവതരിപ്പിച്ചത് ലിൻസ സിറാജ്. വാർത്താതരംഗിണി ഇനി വ്യാഴാഴ്ച രാവിലെ 9 മണിക്ക്.